ഹലോ ഹായ്. ഇന്നലെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാവേലി സ്റ്റോറിൽ പോയതാട്ടോ. സ്റ്റോറിലൊന്നും ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ച്, കടലയും പയറും അങ്ങനത്തെ ഒക്കെ അല്ലാതെ പിന്നെ മുളകും അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് വന്ന് തിരിച്ച് പിന്നെ ഡെമാറ്റിൽ പോയി. ഡെമാറ്റിൽ നിന്നാട്ടോ പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. ഡെമാറ്റിൽ പോയി മുളകും മറ്റ് എല്ലാം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡെമാറ്റിൽ നിന്ന് വാങ്ങിച്ച്, പിന്നെ അവിടുന്ന് ഡെമാർട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം പുറത്തിറങ്ങി അവിടെ ഒരു ചെറിയ ബേക്കറി ഉണ്ട് കേട്ടോ. ചെറിയ ബേക്കറി അല്ല, അത്യാവശ്യം നല്ല വലിയ നല്ലൊരു ബേക്കറി. ഡെമാർട്ടിൽ നിന്ന് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ബേക്കറിയൊക്കെ വാങ്ങിച്ച്, പിന്നെ സാധനങ്ങൾ വാങ്ങിച്ചതൊക്കെ ഞാൻ അവിടെ ഒരു കടയിൽ വെച്ചിരുന്നു. അതൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് വീട്ടിൽ പോരുക ചെയ്തത് കേട്ടോ. അപ്പം തിരിച്ച് വീട്ടിലെത്തിയത് എനിക്ക് കാല് തീരെ പൊക്കാൻ പറ്റാത്ത അവസ്ഥ, നല്ല പെയിനായിരുന്നു. അപ്പം മരുന്നൊക്കെ കഴിച്ച് ഇപ്പം കുറച്ച് അത്യാവശ്യമാണ്. ഇപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക കേട്ടോ.